Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. അങ്ങനെ പാർവനെ ഇറക്കാനായിട്ട് വിശാൽ സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയാണ്. പാർവതിയെ കൊണ്ടാണ് വിശാൽ തിരികെ വരുന്നതെങ്കിൽ നിനക്കിട്ട് ഞാനൊരു പണി തന്നിരിക്കും ഗാർഗി എന്ന് പ്രതാപൻ ഗാർഗിയെ വെല്ലുവിളിക്കുകയാണ്. തുടർന്ന് പ്രഭാവതിയും അക്കാര്യം തന്നെ ഗാർഗിയോട് പറയുമ്പോൾ ഗാർഗി പറയുകയാണ്, അമ്മായിയമ്മയെ അമ്മയുടെ സ്ഥാനത്ത് കാണണമെന്നാ പറയാറ്, അമ്മായിയമ്മയെ തിരിച്ചു തല്ലാൻ പാടില്ലെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന പ്രഭാവതി ഗാർഗിയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗാർഗി പറയുകയാണ്, പക്ഷെ എന്റെ ജീവൻ ആപത്തെന്ന് തോന്നിയാലേ അമ്മായിയമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല, മുഖമടക്കി ഒരെണ്ണം അങ്ങ് തരും. ഇത് കേൾക്കുന്ന പ്രഭാവതി ഒരു ഞെട്ടലോടെ ഗാർഗിയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. സെല്ലിൽ കിടക്കുന്ന പാർവതിയുടെ അരികിലേക്ക് ഗായത്രി അമ്മ ചെല്ലുകയാണ്. മോളെ, എന്റെ ഭർത്താവിനെ ആര് രക്ഷിക്കും? എന്താ ദൈവമേ, ദൈവമേ എന്താ ഈ പറയുന്നത് എന്നൊരു ഞെട്ടലോടെ പാറു ചോദിക്കുമ്പോൾ ഗായത്രി പറയുകയാണ്, അദ്ദേഹത്തിന് വലിയൊരു ആപത്ത് വരാൻ പോവുകയാ മോളെ. നീ ഇവിടെയാണെങ്കിൽ അദ്ദേഹത്തിനെ ആര് രക്ഷിക്കും? നീ ഉണ്ടല്ലോ എന്റെ ഭർത്താവിനും മകനും കാവലായിട്ട് എന്നുള്ളൊരു സമാധാനം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് പേടിയായിട്ട് വയ്യ മോളെ എന്ന് ഗായത്രി പറയുകയാണ്. ഇതൊക്കെ കേട്ടൊരു ഞെട്ടലോടെ നിൽക്കുകയാണ് പാറു. ഗോപിനാഥിന് വരാൻ പോകുന്ന ആപത്തിനെ തടയാൻ പാർവതിക്കാകുമോ? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്നു കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.